أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَكَمْ أَهْلَكْنَا مِنَ الْقُرُونِ مِنْ بَعْدِ نُوحٍ وَكَفَى بِرَبِّكَ بِذُنُوبِ عِبَادِهِ خَبِيرًا بَصِيرًا. صدق الله العظيم. സൂറത്തുൽ ഇസ്റാഅ് 17. വക്കം അഹ്ലക്ന, എത്ര നാം നശിപ്പിച്ചിട്ടുണ്ട്, മിനൽ ഖുറൂനി, തലമുറകളായിട്ടുള്ള അല്ലെങ്കിൽ തലമുറകളിൽ നിന്നുള്ള, മിൻ ബഅദി നൂഹിൻ, നൂഹിന് ശേഷം, വകഫാ ബിറബ്ബിക, താങ്കളുടെ റബ്ബ് മതിയായവനാണ്, ബിദുനൂബി ഇബാദിഹി, അവൻ്റെ അടിമകളുടെ പാപങ്ങളെ സംബന്ധിച്ച്, ഖബീറ, ഖബീറൻ, ഖബീറായിട്ട് അഥവാ സൂക്ഷ്മമായി അറിയുന്നവനായിട്ട്, ബസീറ, നന്നായി കാണുന്നവനായിട്ട്. കഴിഞ്ഞ ആയത്തിൽ നശിപ്പിക്കാൻ ഉദ്ദേശിച്ചാൽ സുഖലോലുപരോട് കൽപ്പിക്കും, അവര് അത് അനിവാര്യമാക്കും എന്നാണല്ലോ പറഞ്ഞത്. അങ്ങനെ പലതവണ സംഭവിച്ചിട്ടുണ്ട്, എത്രയോ തവണ സംഭവിച്ചിട്ടുണ്ട് എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ. മക്കാ മുശ്രിക്കുകൾ എങ്കിലൊന്ന് കാണട്ടെ എന്ന നിലപാടുകാരാണ്. അതിന് പറയുകയാണ്, അങ്ങനെ നിങ്ങൾ കാണട്ടെ എന്ന് പറയുമ്പോൾ അങ്ങ് കാണിച്ച് തെളിയിക്കേണ്ട കാര്യമില്ല. ഇത് പലതവണ സംഭവിച്ചിട്ടുള്ളതാണ്, ചിലതൊക്കെ അറബികളുടെ പരിസരത്ത് തന്നെയാണ്. ഇവിടെ മിൻബഅദി നൂഹിൻ എന്ന് പറഞ്ഞത് നേരത്തെ ദുർരിയ്യത്തമൻ ഹമൽനാ മഅ നൂഹിൻ, നൂഹിനോടൊപ്പം നാം കപ്പലിൽ വഹിച്ചവരുടെ പിന്മുറക്കാരെ എന്ന് വിളിച്ചല്ലോ മൂന്നാമത്തെ ആയത്തിൽ. ആ നൂഹിന്റെ ഒപ്പം കപ്പലിൽ കയറിയവർ എങ്ങനെയാണ് കയറിയത്? അവർ സത്യവിശ്വാസികളായതുകൊണ്ട് കയറിയതാണ്, അല്ലാത്തവർ നശിപ്പിക്കപ്പെട്ടതാണ്. അങ്ങനെ തങ്ങളുടെ പാരമ്പര്യത്തിൽ ആ അനുഭവമുള്ളവരുടെ പിന്മുറക്കാരാണ് ഇപ്പോൾ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരും. നൂഹ് അലൈഹി സ്വലാമിനെ പ്രത്യേകം എടുത്തു പറഞ്ഞതിൻ്റെ കാര്യം, ആദം അലൈഹി സ്വലാമിന് ശേഷം ഒരു അള്ളാഹുവിൻ്റെ ശിക്ഷ വന്ന് നശിപ്പിക്കപ്പെട്ട ആദ്യത്തെ സമൂഹം നൂഹ് അലൈഹി സ്വലാമിൻ്റെ ഖൗമാണ് എന്നാണ് മുഫസ്സിറുകൾ മനസ്സിലാക്കുന്നത്. ഇമാം ഇബ്നു കസീർ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്, 10 തലമുറകളുണ്ടായിരുന്നു ആദം അലൈഹി സ്വലാമിന് ശേഷം.
ആദം നൂഹ് അലൈഹി ഇസ്ലാമിന്റെ കാലമാകുമ്പോഴേക്ക്. അതിൽ ആദ്യമായി നശിപ്പിക്കപ്പെട്ട ജനത നൂഹ് അലൈഹി ഇസ്ലാമിന്റെ ജനതയാണ്. അതുപോലെ ആദ്യത്തെ റസൂല്, ആദ്യത്തെ നബി ആദം നബിയാണ്. ആദ്യത്തെ റസൂല് നൂഹ് അലൈഹി ഇസ്ലാമാണ്. പ്രത്യേകം ശരീഅത്തുമായിട്ട് വന്ന ആദ്യത്തെ റസൂൽ. അദ്ദേഹത്തിന്റെ ജനതയെ 950 കൊല്ലം സത്യത്തിലേക്ക് ക്ഷണിക്കുവാൻ വേണ്ടി അദ്ദേഹം പ്രവർത്തിച്ചു. ആ കാലത്തൊക്കെ മക്കാ മുശ്രിക്കുകൾ പറയുന്ന അതേ വാദങ്ങളും നിലപാടുകളും തന്നെയായിരുന്നു അവിടുത്തെ പ്രമാണിമാരും പ്രമുഖന്മാരും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ 950 കൊല്ലത്തിന് ശേഷം നൂഹ് അലൈഹി ഇസ്ലാമിന്റെ പ്രാർത്ഥനയാണ് റബ്ബിലാ തദർ അലൽ അർളി മിനൽ കാഫിരീന ദയ്യാറ, സത്യനിഷേധികളിൽ ഒറ്റ ഒരു വീടും നീ ബാക്കി വെച്ചേക്കല്ല എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കാൻ കാരണമായ ധിക്കാരമായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് കപ്പലുണ്ടാക്കാൻ കൽപ്പിക്കുന്നതും പിന്നീട് തൂഫാൻ വന്ന് ഭാര്യയും മകനുമടക്കം നശിപ്പിക്കപ്പെട്ട് പോകുന്നത്. അന്ന് കപ്പലിൽ കയറിയ ആളുകൾ ലോകത്ത് പരന്നതാണ് പിന്നീടുള്ള ജനത. അഥവാ ഇന്ത്യയിൽ പോലും കാണുന്ന മനുഷ്യർ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ മകന്റെ പിന്മുറക്കാരാണ്. ഇന്ത്യയിലെ ദ്രാവിഡർ നൂഹ് അലൈഹി ഇസ്ലാമിന്റെ യാഫിത്ത് എന്ന് പറയുന്ന മകന്റെ പിന്മുറക്കാരാണെന്നും, അതുപോലെ ഇന്ത്യയിലെ ആര്യന്മാർ അതിന്റെ ശേഷമുണ്ടായ നാശത്തിൽ ശിക്ഷിക്കപ്പെട്ടവരിൽ ബാക്കിയായ ആദ് സമൂഹത്തിന്റെ പിന്മുറക്കാരാണെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്. അങ്ങനെ ലോകത്തുടനീളം ഒരു പ്രളയകഥയുമുണ്ട്. അതുകൊണ്ട് തന്നെ, കാരണം ഈ പ്രളയത്തിൽ ബാക്കിയായവരുടെ പിന്മുറക്കാരാണ് ലോകത്തിൽ എല്ലായിടത്തുള്ളതും. അതുകൊണ്ട് ലോകം മുഴുവൻ പ്രളയമുണ്ടായിരുന്നു എന്ന ഒരു ധാരണ വരെ ആളുകൾക്കുണ്ട്. അങ്ങനെ ലോകം മുഴുവൻ പ്രളയമുണ്ടാകുകയാണെങ്കിൽ ജൂദി പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടു എന്നാണ് പറയുന്നത്. അങ്ങനെ ജൂദി പർവ്വതം ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ വെള്ളത്തിനടിയിലായിരിക്കും. അപ്പൊ ജൂദി പർവ്വതത്തിന്റെ മുകളിൽ നങ്കൂരമിട്ടു എന്ന് പറഞ്ഞാൽ ജൂദി പർവ്വതത്തിന്റെ മുകളിലേക്ക് വെള്ളം എത്തിയിട്ടില്ല എന്നാണ്. അങ്ങനെയാകുമ്പോൾ ലോകം മുഴുവൻ എത്തുകയില്ല. പിന്നെ എങ്ങനെയാണ് ലോകം മുഴുവൻ ഒരു പ്രളയകഥ പടരുന്നത്? അത് ആ പ്രളയത്തിൽ ബാക്കിയായവരുടെ പിന്മുറക്കാരാണ്. പക്ഷേ എന്നിട്ട് ലോകത്തുടനീളമുള്ള ജനതകളിൽ പിന്നീട് വളർന്നു വന്ന സമൂഹങ്ങൾ ആ പ്രളയത്തിൽ നിന്ന് പാഠം പഠിച്ചില്ല. അങ്ങനെ പിന്നെയും ആദ്, സമൂദ്, സദൂമ് ഇങ്ങനെയൊക്കെ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അറാഫിലും സൂറത്തുൽ ഷുറായിലുമൊക്കെ എണ്ണി പറയുന്നുണ്ട്. സൂറത്ത് നൂഹ് അലൈഹി ഇസ്ലാമിന്റെ ജനതയുടെ അസുഖം വിഗ്രഹാരാധനയായിരുന്നു. ആ വിഗ്രഹാരാധന മക്കാ മുശ്രിക്കുകളിൽ വേണ്ടുവോളം ഉണ്ടായിരുന്നു. അതുപോലെ ആദ് സമൂഹത്തിന്റെ ആദ് സമൂഹത്തിന്റെ രോഗം അത് അഹങ്കാരമായിരുന്നു. മക്കയിലുമുണ്ടായിരുന്നു അഹങ്കാരികൾ. സാങ്കേതിക വികാസത്തിൽ അഥവാ കൊട്ടാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ അഹങ്കരിക്കുന്നവരായിരുന്നു സമൂദ് ജനത. അതുപോലെ പിന്നെ അളവിലും തൂക്കത്തിലും കുറവ് വരുത്തുന്നതിൽ അഭിരമിച്ചവരായിരുന്നു മദിയനിലെ ഷുഐബിന്റെ ജനത. ലൈംഗിക സദാചാര വിഷയത്തിൽ വളരെയധികം പരിധി ലംഘിച്ച ആളുകളായിരുന്നു ലൂത്ത് നബിയുടെ ജനത. ഇവരൊക്കെ നശിപ്പിക്കപ്പെട്ടവരാണ്. ഈ ആളുകളുടെ എല്ലാം അസുഖം, അവരുടെ ഒക്കെ തകരാറുകൾ മക്കാ മുശ്രിക്കുകളിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളാണ്, അറേബ്യയുടെ ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളിലാണ് ഈ പറഞ്ഞ ജനതകളുടെയൊക്കെ അധിവാസ കേന്ദ്രം ഉണ്ടായിരുന്നത്. അപ്പറഞ്ഞതിൻ്റെ അർത്ഥം അവർ മാത്രമേ നശിപ്പിക്കപ്പെട്ടിട്ടുള്ളൂ എന്നല്ല. വിവിധ ഭൂഖണ്ഡങ്ങളിൽ വിവിധ പ്രദേശങ്ങളിലൊക്കെ ഇതേ നിലപാട് സ്വീകരിച്ച, ധിക്കാരപൂർണമായ നിലപാട് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും സ്വീകരിച്ച ആളുകൾ എത്രയോ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. വക്കം അഹ്ലക്നാ മിനൽ ഖുറൂനി മിൻ ബഅദി നൂഹിൻ എന്ന് പറഞ്ഞത് അതാണ്. അവയെല്ലാം ഇവിടെ പറഞ്ഞിട്ടില്ല. കാരണം എല്ലാം പറഞ്ഞ് എല്ലാ ചരിത്രവും വിശദീകരിക്കുകയല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ധിക്കാരികളുടെ ഉദാഹരണത്തിനും ഓരോ സമൂഹത്തെ പറയുകയാണ്. സാമ്പത്തികം, അതുപോലെ സദാചാരം, പിന്നെ സാങ്കേതിക വിദ്യ, പിന്നെ ധിക്കാരം, വിഗ്രഹാരാധന, അന്ധവിശ്വാസം, ഇങ്ങനെയൊക്കെയുള്ള ഓരോന്നിനും ഓരോ ഉദാഹരണം എടുത്തു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം അത് മാത്രമേ ഉള്ളൂ എന്നല്ല, ധാരാളം ജനതകൾ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. വക്ക മഹ്ലക്നാ മിനൽ ഖുറൂനി മിൻ ബഅദി നൂഹിൻ വകഫാ ബി റബ്ബിക ബിദുനൂബി ഇബാദിഹി ഖബീറൻ ബസീറ. താങ്കളുടെ റബ്ബ് മതിയായവനാണ് അവന്റെ അടിമകളുടെ പാപങ്ങളെ സംബന്ധിച്ച് സൂക്ഷ്മമായി അറിയാനും കാണാനും എന്നാണ് പറഞ്ഞത്. അഥവാ അത് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കേണ്ടതുണ്ടാകുകയില്ല, മറ്റൊരാൾ വാദിക്കേണ്ടതില്ല. ഇവരെ നശിപ്പിക്കണമെന്ന് വേറൊരാൾ പറയുമ്പോഴല്ല അള്ളാഹു തആല അറിയാം എപ്പോഴാണ് എന്താണ് അവരുടെ ധിക്കാരത്തിന്റെ സ്ഥിതി എന്നും എത്രത്തോളം അവർ ആ വിഷയത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട് എന്നും ഇനി അവർക്ക് കാലം നൽകേണ്ടതുണ്ടോ ഇല്ലേ എന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മറ്റൊരാൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടതില്ല എന്ന് മനസ്സിലാക്കാനാണ് റബ്ബ് മതിയായവനാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം മക്കാ മുശ്രിക്കുടെ വാദം അങ്ങനെയാണല്ലോ. എന്നാൽ അതൊന്ന് കാണട്ടെ, പിന്നെ അവർ പരസ്യമായിട്ട് തന്നെ പ്രാർത്ഥിക്കുക അവരെ ചെയ്തിരുന്നത്. അല്ലാഹുമ്മ ഇൻകാന ഹാദാ ഹുവൽ ഹഖ് ഫംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമായി.
അള്ളാഹുവേ, ഇത് സത്യമാണെങ്കിൽ ഞങ്ങളുടെ നേരെ ആകാശത്ത് നിന്ന് കൽമഴ വർഷിക്കണമേ എന്ന് നദർ ബിൻ ഹാരിസ് എന്ന് പറയുന്ന അവിടുത്തെ മക്കയിലെ സാംസ്കാരിക നായകൻ പരസ്യമായി പ്രാർത്ഥിക്കുകയായിരുന്നു. അതുപോലെ ഫൈത്തിന ബിമാ തഅദുന, നീ ഭീഷണിപ്പെടുത്തുന്നത് ഇങ്ങോട്ട് കൊണ്ടുവാ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. അതിനൊക്കെയുള്ള മറുപടിയാണ് അതെപ്പോഴാണെന്ന് അള്ളാഹു താലാക്ക് നന്നായിട്ടറിയാം. അള്ളാഹു അറിയുന്നുണ്ട് മനുഷ്യരുടെ പിന്നെ അവസ്ഥ എന്താണെന്നുള്ളത്. അത് വേറൊരാൾ പറഞ്ഞു കൊടുത്തിട്ട് വേണ്ടതില്ല. അള്ളാഹ്ക്ക് നന്നായിട്ട് അറിയും, വേണ്ട സമയത്ത് വേണ്ടത് അവൻ ചെയ്യുകയും ചെയ്യും എന്ന് താക്കീത് ചെയ്യുവാനും ഉണർത്തുവാനും വേണ്ടിയിട്ടാണ് റബ്ബ് മതിയായവനാണ് എന്ന് പറയുന്നത്. അഥവാ എല്ലാം അവൻ അറിയുന്നുണ്ട്. യഅലമു ഖായിനത്തൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടം അവൻ അറിയുന്നവനാണ്, ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാണ് എന്നൊക്കെ അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ ഭൂമിയിൽ സഞ്ചരിച്ചു നോക്കാൻ പറയുന്നത് കാണാൻ കഴിയും. അഫലം യസീറു ഫിൽ അർളി ഫയൻളുറു കൈഫ കാന ആഖിബത്തുൽ അഫലം യസീറു ഫിൽ അർളി ഫയൻളുറു കൈഫ കാന ആഖിബത്തുൽ ലദീന മിൻ ഖബ്ലിഹിം ദമ്മറല്ലാഹു അലൈഹിം വലിൽ കാഫിരീന അംസാലുഹ. ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിച്ചിട്ടില്ലേ, എന്നിട്ട് അവർക്ക് മുമ്പുള്ളവരുടെ പര്യവസാനം എങ്ങനെയെന്ന് നോക്കുന്നില്ലേ? ദമ്മറല്ലാഹു അലൈഹിം, അള്ളാഹു അവരെ നശിപ്പിച്ചു കളഞ്ഞു. വലിൽ കാഫിരീന അംസാലുഹ, ഈ നിഷേധികൾക്കും ഉണ്ടാകും അമ്മാതിരിയൊക്കെ എന്ന് താക്കീത് ചെയ്യുക. അതാണ് സൂറത്തുൽ മുഹമ്മദിൽ നമുക്കിത് കാണാൻ കഴിയും, 10-ാമത്തെ ആയത്ത്. ഇതുപോലെ മക്കാ മുശ്രിക്കുകൾക്ക് താക്കീതാകുന്നതിന് വേണ്ടിയാണ് ഈ കഥ പറയുന്നത് എന്ന് ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ താക്കീതുകളിൽ നിന്ന് സുരക്ഷിതരായി മുഅ്മിനായി ജീവിക്കുവാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റാ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.